ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തൃശ്ശൂർ ജില്ലയിലുള്ള മഹാവിഷ്ണുവിൻ്റെ സ്ത്രീരൂപമായ മോഹിനിയുടെ ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് ഹരികന്യക. ഗുരുവായൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ദൂരം. ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം, അതുകൊണ്ടാണ് ഇതിന് പ്രത്യേകത. സൈഡിൽ തന്നെ ശിവലിംഗത്തിൻ്റെ രൂപത്തിലുള്ള ഒരു കൽവിളക്കുണ്ട്. ഒക്കെ വെട്ടുന്നു. ഇപ്പോൾ ശരിക്കും നല്ല സ്റ്റെപ്പുകളുണ്ട്, മേലെ കയറാൻ ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ മേലേന്ന് നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് ഇവിടെ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. ക്ഷേത്രത്തിൽ തൊഴുന്നതിന് മുമ്പായിട്ട് വയ്ക്കുകയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശം. പുറമെ തന്നെ ഗണേശൻ്റെ ഒരു പ്രതിഷ്ഠ കൂടി ഉണ്ട്. നമുക്കത് നേരെ പോകുമ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഗണേശൻ്റെ പ്രതിഷ്ഠയുടെ നേരെയായിട്ടാണ് പോകുന്നത്. നല്ല വെയിലുണ്ട് ഇവിടെ, എന്നാലും നല്ല കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെയും വഴികളൊക്കെ ഉണ്ട് പോകാനായിട്ട്. പിന്നെ ആ കാണുന്നതൊക്കെ തുളസി മറ്റ് ചെടികളൊക്കെ കൃഷി ചെയ്ത് വെച്ചിരിക്കുകയാണ്.
തുളസിയൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ തീർച്ചയായും ഇങ്ങോട്ട് വരിക. എല്ലാവർക്കും അതൊരു വ്യത്യസ്ത അനുഭവമാവും. നമ്മളിപ്പോൾ വലം വെച്ച് നേരെ നടയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് കടക്കുകയാണ്. ഇതിലെ പോകാനും വഴിയുണ്ട്. ഞാൻ പക്ഷേ ആ വന്ന സ്റ്റെപ്പിന്റെ അതിലൂടെ കടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ നിന്ന് ബസ് കിട്ടാനാണ് സൗ.